ഹേ ഗായ്സ്, അഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വന്നേക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വീടാണ്. കണ്ടോ ഫ്രണ്ട്സ്, കുഞ്ഞു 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 വീടുകൾ വന്ന് വലിയ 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 വീടുകൾ, കുഞ്ഞു തൊട്ട് വലിയ വീടുകൾ. ഈ വീട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. പേപ്പർ കൊണ്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല രസമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നമുക്ക് പേപ്പർ ക്രാഫ്റ്റിൻ്റെ ഒരു വീടുണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകാം. എല്ലാവരെയും വീണ്ടും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്കങ്ങനെ വീഡിയോയിലേക്ക് പോകാം. എന്തൊക്കെ വേണം ഇതിന്? ഇതിന് ഒരു ഷീറ്റ് കളർ പേപ്പറാണ് ആവശ്യം. ഒരു ഷീറ്റ് കളർ പേപ്പർ. നമ്മളങ്ങനെ ഈ ഒരു വീടുണ്ടാക്കാൻ പോവാണ്. ആദ്യം തന്നെ ഒരു ഷീറ്റ് കളർ പേപ്പർ എടുക്കുക. കളർ പേപ്പറോ ഏത് പേപ്പറോ എടുക്കുക. അത് ദാ ഇങ്ങനെ കോൺ ആക്കി നമ്മളെല്ലാ പ്രാവശ്യവും ചെയ്യുന്നത് പോലെ ഇതുപോലെ കോണാക്കിയതിന് ശേഷം താഴ്ഭാഗം മുറിച്ചെടുക്കുക. താഴ്ഭാഗം മുറിച്ചെടുക്കുക. കീറിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, കീറി ഇറങ്ങി ഒന്നും കീറാതിരിക്കുക. ഇങ്ങനെ പറ്റാത്തൊരു കത്രിക കൊണ്ട് തന്നെ കീറിയെടുക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ മടക്കുപാട് വരുത്താൻ പോവുകയാണ്. അടുത്ത കോണോട് കോൺ ചേർത്തിട്ട് ഇങ്ങനെ മടക്കിയെടുത്തു. ഇനി അത് നോക്കുക, അതെ ക്രോസ് ആയിട്ട് കോൺ കിട്ടി. ഇനി ഓരോ മൂലയും നടുക്കോട്ട് വെച്ച് നമുക്ക് മടക്കാം. ഓരോ മൂലയും നടുക്കോട്ട് ആ ക്രോസ് ആയിട്ട് വരുമ്പോൾ അതിൻ്റെ ഇൻറ്റു മാർക്ക് പോയിൻറ്റ് രണ്ട് പോയിൻറ്റും കൂടെ ഒന്നിക്കുന്ന സ്ഥലമില്ലേ, അവിടെ വെച്ച് ഇങ്ങനെ ഓരോന്നോരോന്ന് നമുക്ക് അങ്ങോട്ടേക്കാക്കി മടക്കിയെടുക്കാം. അങ്ങനെ നമ്മൾ നാല് സൈഡും മടക്കിയെടുത്ത് കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് ദാ തിരിച്ച് വെക്കുക. ഇതുപോലെ ചെയ്തതുപോലെ തന്നെ തിരിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഉള്ളിലേക്ക് മടക്കുക.
എല്ലാ സൈഡും നമ്മൾ ഉള്ളിലേക്ക് മടക്കിയെടുക്കുക. അങ്ങനെ മടക്കിയെടുക്കുമ്പോൾ ദാ ഇതുപോലെ രൂപം കിട്ടും. നമ്മൾ വീണ്ടും നടുക്ക് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. രണ്ട് സൈഡിലെ നടുക്ക് ഇങ്ങനെയൊന്ന് മടക്കി കൊടുക്കുക. ഇനി ദാ താഴെയിലെ ആ ഇത് ഒരു ഭാഗം ഇങ്ങനെ നോക്കുക. എന്നിട്ട് അതിൻ്റെ ഈ ചെയ്യുന്നത് പോലെ തന്നെ ദാ കണ്ടല്ലോ എങ്ങനെയാണ് ഞാൻ ചെയ്തതെന്ന്, അതുപോലെ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട് തയ്യാർ. എന്തെളുപ്പം ഉണ്ടാക്കാൻ പറ്റുമെന്നറിയോ? പിന്നെ വേണമെങ്കിൽ ഇതൊക്കെ ഒന്ന് ഇളകി പോകാതിരിക്കാനായിട്ട് ഒട്ടിച്ച് വെക്കാം. ഞാനിപ്പോൾ ഒട്ടിക്കുന്നില്ല. കണ്ടോ എന്തെളുപ്പം ഉണ്ടാക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ടുള്ളൊരു പേപ്പർ ക്രാഫ്റ്റാണ്. നമുക്ക് പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റും. അടിപൊളിയാണ്. പിള്ളേരെയൊക്കെ ഈസിയായി പഠിപ്പിക്കാനായിട്ട് പറ്റും. അടിപൊളിയായിട്ടുണ്ടാക്കുന്ന ഒരു കിഡിലൻ പേപ്പർ ക്രാഫ്റ്റാണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching. Love you.